10 അസുഖങ്ങൾക്ക് കാരണക്കാരനായിട്ടുള്ള ഒരു അസുഖം. ഈ അസുഖമാണെങ്കിലോ ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും നമുക്ക് റെഡിയാക്കി എടുക്കാനും കഴിയും. ഈ 10 അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നെഞ്ചരിച്ചിൽ, പുളിച്ചു തട്ടൽ, നെഞ്ചുവേദന, ഭക്ഷണം ഇറക്കാനുള്ള പ്രയാസം, അതേപോലെ ചുമയും കഫക്കെട്ടും, രാത്രിയിലൊക്കെ ഉണ്ടാകുന്ന ചുമയും കഫക്കെട്ടും ഒക്കെ, അതേപോലെ ഒച്ചയടപ്പുണ്ടാവാം, ഓക്കാനം വരുന്നതുണ്ടാവാം, പിന്നെ വായ്നാറ്റം ഉണ്ടാവാം, അതേപോലെ തന്നെ നമുക്ക് പല്ലിൻ്റെ കേട് വരെ ഇതുകൊണ്ട് സംഭവിക്കാവുന്നതാണ്. ഇതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള ഒരു അസുഖത്തിൻ്റെ പേരാണ് GERD. അതായത് നമ്മുടെ Food പൈപ്പിൻ്റെയും ആമാശയത്തിൻ്റെയും ഇടയിലുള്ള ഒരു വാൾവുണ്ട്. ഈ വാൾവിൻ്റെ തകരാറ് കൊണ്ട് നമ്മൾ കഴിച്ച ഭക്ഷണം ആസിഡും ചേർത്ത് തിരിച്ച് വായിൽ വരെ എത്തുന്ന ഒരു അവസ്ഥയുടെ പേരാണ് GERD. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായി പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. രാത്രി കിടക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ച് ശീലിക്കുക. അതിന് ശേഷം ഭക്ഷണം കഴിക്കരുത്. എരിവും മസാലയൊക്കെ ചേർത്ത ഭക്ഷണങ്ങളുടെ അളവ് നല്ലോണം കുറയ്ക്കുക. പിന്നെ ഫുൾ സ്റ്റൊമക്ക്, വയറ് നിറച്ച് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക, അത് നല്ലൊരു ശീലം ഉണ്ടാക്കുക. അമിതവണ്ണമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ കിടക്കുന്ന കട്ടിലിൽ തല വെക്കുന്ന ഭാഗത്തുള്ള കാലിൻ്റെ അടിയിൽ ഒരു 6 to 8 inch ഉള്ള എന്തെങ്കിലും ഒരു കട്ടയൊക്കെ വെച്ചിട്ട് ഒരു അല്പം ഉയർത്തി വെക്കുകയാണെങ്കിൽ ഇത് തിരിച്ച് മുകളിലോട്ട് വരുന്നത് തടയാനും സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടുകൂടി നമുക്ക് GERD തടയാനും നമുക്ക് ആ 10 അസുഖങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കും.